പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഈ വചന പാരായണ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനവായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം മുന്നൂറ്റി അൻപത്തിനാല്. ഇന്നത്തെ വായനാഭാഗങ്ങൾ പത്രോസിൻ്റെ രണ്ടാം ലേഖനം അധ്യായങ്ങൾ ഒന്ന് മുതൽ മൂന്ന് വരെ, ഒന്ന് തെസ്സലോനിക്ക അധ്യായങ്ങൾ നാലും അഞ്ചും, സുഭാഷിതങ്ങൾ അധ്യായം മുപ്പത് വാക്യങ്ങൾ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് പത്രോസ് അധ്യായം ഒന്ന്. അഭിവാദനം. യേശുക്രിസ്തുവിൻ്റെ ദാസനും അപ്പസ്തോലനുമായ ശിമയോൻ പത്രോസ് നമ്മുടെ ദൈവത്തിൻ്റെയും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെയും നീതി വഴി ഞങ്ങൾ സ്വീകരിച്ച അമൂല്യമായ വിശ്വാസം തന്നെ സ്വീകരിച്ചവർക്ക് ദൈവത്തെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയും കുറിച്ചുള്ള ജ്ഞാനം മൂലം നിങ്ങളിൽ കൃപയും സമാധാനവും വർദ്ധിക്കട്ടെ. ക്രൈസ്തവൻ്റെ വിളി. തൻ്റെ മഹത്വത്താലും ശ്രേഷ്ഠതയാലും നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിലൂടെ അവിടുത്തെ ദൈവിക ശക്തി നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ദുരാശ മൂലം ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന് അവിടുന്ന് നിങ്ങൾക്ക് അമൂല്യവും ഉന്നതവുമായ വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസം സുകൃതം കൊണ്ടും സുകൃതം ജ്ഞാനം കൊണ്ടും സമ്പൂർണ്ണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ. ജ്ഞാനം ആത്മസംയമനം കൊണ്ടും ആത്മസംയമനം സഹനശേഷി കൊണ്ടും സഹനശേഷി ഭക്തി കൊണ്ടും ഭക്തി സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹം ഉപവി കൊണ്ടും സമ്പൂർണ്ണമാക്കുവിൻ. ഇവ നിങ്ങളിലുണ്ടായിരിക്കുകയും വർദ്ധിക്കുകയും ചെയ്താൽ ഇവ നിങ്ങളെ ഉപയോഗശൂന്യരും ഫലരഹിതരുമാകാതെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിലനിർത്തും. ഇവയില്ലാത്തവൻ അന്ധനും ഹ്രസ്വദൃഷ്ടിയും പഴയ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടു എന്ന കാര്യം വിസ്മരിക്കുന്നവനുമാണ്. ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല. നമ്മുടെ കർത്താവും വിമോചകനുമായ യേശുക്രിസ്തുവിൻ്റെ നിത്യമായ രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് സുഗമമായ പ്രവേശനം ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ ഈ കാര്യങ്ങൾ അറിയുകയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നെങ്കിലും അവയെക്കുറിച്ച് എപ്പോഴും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഈ കൂടാരത്തിലായിരിക്കുന്നിടത്തോളം കാലം ഓർമ്മപ്പെടുത്തൽ വഴി നിങ്ങളെ ഉണർത്തുന്നത് ഉചിതമാണെന്ന് കരുതുന്നു. എന്തെന്നാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എനിക്ക് വ്യക്തമാക്കി തന്നിട്ടുള്ളതുപോലെ കൂടാരത്തിൽ നിന്നുള്ള എൻ്റെ വേർപാടിൻ്റെ സമയം അടുത്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ വേർപാടിന് ശേഷവും നിങ്ങൾ ഇക്കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടതൊക്കെ ഞാൻ ചെയ്യും. മഹത്വത്തിന് സാക്ഷികൾ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവം മെനഞ്ഞെടുത്ത കെട്ടുകഥകൾ വിശ്വസിച്ചതുകൊണ്ടല്ല, ഞങ്ങൾ അവൻ്റെ ശക്തിപ്രാഭവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമപ്രാഭവത്തിൽ നിന്ന് അവൻ്റെ അടുത്ത് വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു, എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധഗിരിയിലുണ്ടായിരുന്നു. ഇങ്ങനെ പ്രവാചക വചനത്തെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നതുവരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപമെന്ന പോലെ പ്രവാചക വചനം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം നിങ്ങളിത് മനസ്സിലാക്കുവിൻ. വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങളൊന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മനുഷ്യൻ്റെ ഇച്ഛയാൽ വന്നവയല്ല, പരിശുദ്ധാത്മാവാൽ സംവഹിക്കപ്പെട്ട് ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. രണ്ട് പത്രോസ് അധ്യായം രണ്ട്. വ്യാജപ്രവാചകന്മാർ. ജനങ്ങൾക്കിടയിൽ വ്യാജപ്രവാചകന്മാരുണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ മേൽ ശീഘ്രനാശം വരുത്തിവെക്കുന്ന വ്യാജോപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിലുമുണ്ടാകും. അവർ വിനാശകരമായ ചിന്താധാരകൾ രഹസ്യത്തിൽ കൊണ്ടുവരികയും തങ്ങളെ വീണ്ടെടുത്ത നാഥനെ പോലും നിഷേധിക്കുകയും ചെയ്യും. പലരും അവരുടെ ദുഷിച്ച മാർഗം പിന്തുടരും. അങ്ങനെ അവർ മൂലം സത്യത്തിൻ്റെ മാർഗം നിന്ദിക്കപ്പെടും. അത്യാഗ്രഹം കാരണം കപടവാക്കുകൾ കൊണ്ട് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരുന്ന അവരുടെ ശിക്ഷാവിധിക്ക് കാലവിളംബം വരികയില്ല, അവരുടെ വിനാശം ഉറങ്ങുകയില്ല. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല. വിധിദിനം വരെ സൂക്ഷിക്കുന്നതിനായി അവരെ അവിടുന്ന് നരകത്തിലെ ഇരുൾക്കുഴികളിലേക്ക് തള്ളിവിട്ടു. ദുഷ്ടരുടെ മേൽ ജലപ്രളയം അയച്ചപ്പോൾ പഴയ ലോകത്തോട് അവിടുന്ന് കാരുണ്യം കാണിച്ചില്ല. എന്നാൽ നീതിയുടെ പ്രഘോഷകനായ നോഹയെ മറ്റേഴുപേരോടുകൂടെ അവിടുന്ന് കാത്തുരക്ഷിച്ചു. സോദോം ഗൊമോറ നഗരങ്ങൾ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിലെ ജനങ്ങളെ ശിക്ഷിച്ചു. അങ്ങനെ ദൈവഭയമില്ലാത്തവർക്ക് വരാനിരിക്കുന്നവയുടെ ഒരു ദൃഷ്ടാന്തം അവിടുന്ന് നൽകി. ദുഷ്ടരുടെ ദുർവൃത്തി മൂലം വളരെയേറെ വേദന സഹിച്ച നീതിമാനായ ലോത്തിനെ അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചു. അവരുടെ മധ്യേ ജീവിച്ച ആ നീതിമാൻ അവരുടെ ദുഷ്പ്രവൃത്തികൾ അനുദിനം കാണുകയും കേൾക്കുകയും ചെയ്തു. അതവൻ്റെ നീതിബോധമുള്ള മനസ്സിനെ ദണ്ഡിപ്പിച്ചു. ദൈവഭയമുള്ളവരെ പരീക്ഷയിൽ നിന്ന് എങ്ങനെ രക്ഷിക്കണമെന്നും അനീതി പ്രവർത്തിക്കുന്നവരെ വിധിദിനം വരെ എങ്ങനെ ശിക്ഷാവിധേയരാക്കി നിർത്തണമെന്നും കർത്താവ് അറിയുന്നു. പ്രത്യേകിച്ച് മ്ലേച്ഛമായ മോഹങ്ങൾക്കടിമപ്പെടുന്നവരെയും അധികാരം നിന്ദിക്കുന്നവരെയും മഹിമയണിഞ്ഞവരെ ധാർഷ്ട്യത്തോടെ ദുഷിക്കാൻ പോലും പേടിയില്ലാതിരിക്കുന്നവരാണവർ. ബലത്തിലും ശക്തിയിലും അവരെക്കാൾ വലിയവരായ ദൂതന്മാർ പോലും കർത്താവിൻ്റെ സന്നിധിയിൽ അവർക്കെതിരായി അപമാനകരമായ വിധി പറയുന്നില്ല. സഹജവാസനയാൽ നയിക്കപ്പെടുന്ന, ബന്ധിതമായി കൊല്ലപ്പെടാൻ മാത്രം ജനിച്ച വിശേഷബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെയാണവർ. തങ്ങൾക്ക് അജ്ഞാതമായ കാര്യങ്ങളെക്കുറിച്ച് അവർ ദൂഷണം പറയുന്നു. മൃഗങ്ങളുടെ നാശം തന്നെ അവർക്ക് വന്നുകൂടും. തിന്മയ്ക്ക് തിന്മ അവർക്ക് പ്രതിഫലമായി ലഭിക്കും.
പട്ടാപ്പകൽ ഭോഗത്തിൽ മുഴുകുന്നത് അവർ സന്തോഷപ്രദമായി കരുതുന്നു. നിങ്ങളോടൊത്ത് വിരുന്നിനിരിക്കുമ്പോൾ അവർ കുടിച്ചു മദിച്ചുകൊണ്ട് വഞ്ചന പ്രവർത്തിക്കുന്നു. അവർ കറയും കളങ്കവും നിറഞ്ഞവരാണ്. വ്യഭിചാരാസക്തി നിറഞ്ഞതും പാപത്തിൽ നിന്ന് വിരമിക്കാത്തതുമാണ് അവരുടെ കണ്ണുകൾ. അവർ ചഞ്ചല മനസ്കരെ വശീകരിക്കുന്നു. അവർ അത്യാഗ്രഹത്തിൽ തഴക്കം നേടിയ ഹൃദയമുള്ളവരും ശാപത്തിൻ്റെ സന്തതികളുമാണ്. നേർവഴി വിട്ടവർ തിന്മ ചെയ്തു. ബേവോറിൻ്റെ പുത്രനായ ബാലാമിൻ്റെ മാർഗമാണ് അവർ പിന്തുടർന്നത്. അവനാകട്ടെ അനീതിയുടെ പ്രതിഫലത്തെ സ്നേഹിച്ചവനാണ്. അവൻ്റെ അകൃത്യത്തിനുള്ള ശാസനം അവന് ലഭിച്ചു. ഒരു ഊമക്കഴുത മനുഷ്യസ്വരത്തിൽ സംസാരിച്ചുകൊണ്ട് ആ പ്രവാചകന്റെ ഭ്രാന്തിന് അറുതി വരുത്തി. അവർ വെള്ളമില്ലാത്ത അരുവികളും കൊടുങ്കാറ്റാൽ തുരത്തപ്പെടുന്ന മൂടൽ മഞ്ഞുമാണ്. അവർക്കായി അന്ധകാരത്തിൻ്റെ ആഴം കരുതി വെക്കപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ തെറ്റിൽ ജീവിക്കുന്നവരിൽ നിന്ന് കഷ്ടിച്ച് രക്ഷ പ്രാപിച്ചവരെ വ്യർത്ഥമായ വാഗ്ധോരണി കൊണ്ട് വിഷയാസക്തമായ ദുർമോഹങ്ങളിലേക്ക് അവർ വശീകരിക്കുന്നു. മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്ന അവർ തന്നെ നാശത്തിൻ്റെ അടിമകളാണ്. കാരണം ഏതിനാലാണോ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നത് അതിൻ്റെ തന്നെ അടിമയാണവൻ. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ് മൂലം അവർ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ച ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അവരുടെ അവസാനം ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും. കാരണം തങ്ങൾക്ക് ലഭിച്ച വിശുദ്ധ കൽപ്പനയെക്കുറിച്ച് അറിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറുന്നതിനേക്കാൾ അവർക്ക് നല്ലത് നീതിയുടെ വഴിയെക്കുറിച്ച് അറിയാതിരിക്കുകയായിരുന്നു. പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ്. ഛർദ്ദിച്ചതിലേക്ക് തന്നെ നായ വീണ്ടും വരുന്നു, കുളിച്ച പന്നി ചളിയിൽ വീണ്ടും ഉരുളുന്നു. രണ്ട് പത്രോസ് അധ്യായം മൂന്ന്. കർത്താവിൻ്റെ പ്രത്യാഗമനം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്കെഴുതുന്ന രണ്ടാമത്തെ ലേഖനമാണല്ലോ ഇത്. ഇവ രണ്ടിലും ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പരമാർത്ഥ മനസ്സിനെ ഞാൻ ഉണർത്തുകയാണ്. വിശുദ്ധ പ്രവാചകന്മാരാൽ മുൻപേ പറയപ്പെട്ട വചനങ്ങളും നിങ്ങളുടെ അപ്പസ്തോലന്മാർ വഴി ലഭിച്ച കർത്താവായ രക്ഷകന്റെ കൽപ്പനയും നിങ്ങൾ അനുസ്മരിക്കുവിൻ. ആദ്യം തന്നെ നിങ്ങളിത് മനസ്സിലാക്കണം. സ്വന്തം ജഡികമോഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന നിന്ദകർ നിങ്ങളെ പരിഹസിച്ചുകൊണ്ട് അവസാന നാളുകളിൽ പ്രത്യക്ഷപ്പെടും. അവർ പറയുന്നു, അവൻ്റെ പ്രത്യാഗമനത്തിൻ്റെ വാഗ്ദാനം എവിടെ? എന്തെന്നാൽ പിതാക്കന്മാർ നിദ്ര പ്രാപിച്ച നാൾ മുതൽ സകല കാര്യങ്ങളും സൃഷ്ടിയുടെ ആരംഭത്തിലുണ്ടായിരുന്ന സ്ഥിതിയിൽ തന്നെ തുടരുന്നല്ലോ. അവർ മനഃപൂർവ്വം അവഗണിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്താൽ ആകാശം പണ്ട് തന്നെ ഉണ്ടായെന്നും ഭൂമി വെള്ളത്തിൽ നിന്നും വെള്ളത്താലും രൂപപ്പെട്ടെന്നും അന്നത്തെ ആ ലോകം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെട്ടെന്നും വിധിയുടെയും നിർമ്മതക്കാരായ മനുഷ്യരുടെ നാശത്തിൻ്റെയും ദിനത്തിൽ അഗ്നിക്കിരയാകേണ്ടതിന് ഇപ്പോഴുള്ള ആകാശവും ഭൂമിയും അതേ വചനത്താൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുമ്പിൽ ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയും ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണെന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്ന പോലെ കർത്താവ് തൻ്റെ വാഗ്ദാനത്തിൻ്റെ കാര്യത്തിൽ താമസം വരുത്തുന്നില്ല. മറിച്ച് ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും. അപ്പോൾ ആകാശം വലിയ ശബ്ദത്തോടെ അപ്രത്യക്ഷമാകും. മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാകും. ഭൂമിയും അതിലെ പ്രവൃത്തികളും വെളിവാക്കപ്പെടും. ഇവയെല്ലാം നാശോന്മുഖമാകയാൽ എത്ര വിശുദ്ധിയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ വ്യാപരിക്കേണ്ടതാണ്. ആകാശം തീയിൽ കത്തി നശിക്കുകയും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രത്യാഗമന ദിനം പ്രതീക്ഷിക്കുകയും ത്വരിതപ്പെടുത്തുകയും ചെയ്യുവിൻ. നീതി നിവസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും അവിടുത്തെ വാഗ്ദാനപ്രകാരം നാം കാത്തിരിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇവ പ്രതീക്ഷിച്ചുകൊണ്ട് കറയും കളങ്കവുമില്ലാതെ സമാധാനത്തിൽ അവന് കാണപ്പെടാൻ ഉത്സാഹിക്കുവിൻ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തന്നെയും തനിക്ക് ലഭിച്ച ജ്ഞാനമനുസരിച്ച് നിങ്ങൾക്കെഴുതിയ പോലെ നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷയാണെന്ന് കരുതിക്കൊള്ളുവിൻ. ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത്. അവയിൽ മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങളുണ്ട്. അജ്ഞരും ചഞ്ചലചിത്തരുമായ ചിലർ മറ്റ് ലിഖിതങ്ങളെപ്പോലെ അവയും സ്വന്തം നാശത്തിനായി വളച്ചൊടിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇക്കാര്യം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ദുഷ്ടരുടെ തെറ്റിനാൽ പ്രലോഭിതരായി നിങ്ങളുടെ സ്ഥൈര്യത്തിൽ നിന്ന് നിപതിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിലും നിങ്ങൾ വളരുവിൻ. അവന് ഇപ്പോഴും എന്നേക്കും മഹത്വം. ആമേൻ. ഒന്ന് തെസ്സലോനിക്ക അധ്യായം നാല്. പ്രസാദകരമായ ജീവിതം. സഹോദരരെ, വീണ്ടും ഞങ്ങൾ കർത്താവായ യേശുവിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയും യാചിക്കുകയും ചെയ്യുന്നു. എങ്ങനെ ജീവിക്കണമെന്നും ദൈവത്തെ പ്രീതിപ്പെടുത്തണമെന്നും നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പഠിച്ച പോലെ ജീവിച്ചു പോരുന്നുവല്ലോ. ഇതിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുക. കർത്താവായ യേശുവിലൂടെ ഞങ്ങൾ ഏതെല്ലാം അനുശാസനങ്ങളാണ് നൽകിയതെന്ന് നിങ്ങൾക്കറിയാം. ഇതാണ് ദൈവഹിതം, നിങ്ങളുടെ വിശുദ്ധീകരണം. അസാൻമാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരം വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടതെങ്ങനെയെന്നറിയണം. ദൈവത്തെ അറിയാത്ത ജനതകളെപ്പോലെ നിങ്ങൾ കാമാസക്തിയിലായിരിക്കരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സ്വന്തം സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നിങ്ങളോട് നേരത്തെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്ത പോലെ ഇക്കാര്യങ്ങളിലെല്ലാം ശിക്ഷ നൽകുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്.
സഹോദര സ്നേഹം സംബന്ധിച്ച് നിങ്ങൾക്ക് എഴുതേണ്ടതില്ല, കാരണം പരസ്പര സ്നേഹം ദൈവം തന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണല്ലോ. തീർച്ചയായും മക്കദോനിയ മുഴുവനിലുമുള്ള എല്ലാ സഹോദരരോടും നിങ്ങൾ ഇപ്രകാരം വർത്തിക്കുന്നുണ്ട്. എങ്കിലും സഹോദരരെ, ഞങ്ങൾ ഉപദേശിക്കുന്നു, ഉത്തരോത്തരം അഭിവൃദ്ധിപ്പെടുവിൻ. ഞങ്ങൾ നേരത്തെ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതാണല്ലോ. ശാന്തമായി ജീവിക്കാൻ ഉത്സാഹിക്കുവിൻ. സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാകുവിൻ. സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുവിൻ. അന്യരുടെ മുമ്പിൽ നിങ്ങൾ നന്നായി നടക്കാനും ഒന്നിനും നിങ്ങൾക്ക് കുറവില്ലാതിരിക്കാനുമാണിത്. പ്രത്യാഗമനവും ഉയർപ്പും. സഹോദരരെ, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കാൻ നിദ്ര പ്രാപിച്ചവരെപ്പറ്റി നിങ്ങൾ അജ്ഞരായിരിക്കരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം യേശു മരിക്കുകയും ഉയർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്ന പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടെ കൊണ്ടുവരും. നമ്മിൽ ജീവനോടിരിക്കുന്നവർ, കർത്താവിൻ്റെ പ്രത്യാഗമനം വരെ അവശേഷിക്കുന്നവർ നിദ്ര പ്രാപിച്ചവർക്ക് മുന്നിലായിരിക്കുകയില്ലെന്ന് കർത്താവിൻ്റെ വചനത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളധ്വനിയോടും കൂടെ കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിച്ചവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അതിനാൽ ഈ വാക്കുകളാൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ. ഒന്ന് തെസ്സലോനിക്ക അധ്യായം അഞ്ച്. ഒരുങ്ങിയിരിക്കുവിൻ. സഹോദരരെ, കാലങ്ങളെയും സമയങ്ങളെയും സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ എഴുതേണ്ടതില്ല. കാരണം രാത്രിയിൽ കള്ളനെന്ന പോലെ കർത്താവിൻ്റെ ദിനം വരുമെന്ന് നിങ്ങൾക്ക് സൂക്ഷ്മമായി അറിയാം. ശാന്തം ഭദ്രം എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഗർഭിണിക്ക് പ്രസവവേദന എന്ന പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും. അവർ രക്ഷപ്പെടുകയുമില്ല. എന്നാൽ സഹോദരരെ, ആ ദിവസം കള്ളനെ പോലെ നിങ്ങളെ പിടികൂടാൻ നിങ്ങൾ അന്ധകാരത്തിലല്ല. നിങ്ങളെല്ലാവരും പ്രകാശത്തിൻ്റെ പുത്രരാണ്, പകലിൻ്റെയും. നമ്മൾ രാത്രിയുടെയോ അന്ധകാരത്തിൻ്റെയോ പുത്രരല്ല. അതിനാൽ മറ്റുള്ളവരെ പോലെ ഉറങ്ങിക്കഴിയാതെ നമുക്കുണർന്ന് സുബോധമുള്ളവരായിരിക്കാം. ഉറങ്ങുന്നവർ രാത്രിയിലാണ് ഉറങ്ങുന്നത്. മദ്യപിച്ചുന്മത്തരാകുന്നവർ രാത്രിയിലാണ് ഉന്മത്തരാകുന്നത്. പകലിൻ്റെ പുത്രരായ നമുക്ക് വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കവചവും രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയും ധരിച്ച് സുബോധമുള്ളവരായിരിക്കാം. എന്തെന്നാൽ ദൈവം നമ്മെ ക്രോധത്തിനു വേണ്ടിയല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷപ്രാപിക്കലിനു വേണ്ടിയാണ് നിയോഗിച്ചത്. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. അതിനാൽ നിങ്ങളിപ്പോൾ ചെയ്തു വരുന്ന പോലെ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുകയും പരസ്പരം പരിപോഷിപ്പിക്കുകയും ചെയ്യുവിൻ.
സമൂഹജീവിതം. സഹോദരരെ, നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ നയിക്കുകയും അനുശാസിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾക്കറിയാം. അവരുടെ അധ്വാനം പരിഗണിച്ച് അത്യധികം സ്നേഹത്തോടെ അവരെ ബഹുമാനിക്കണം. നിങ്ങൾ സമാധാനത്തിൽ കഴിയുവിൻ. സഹോദരരെ, നിങ്ങളെ ഞങ്ങൾ ഉദ്ബോധിപ്പിക്കുന്നു, അലസരെ ശാസിക്കുവിൻ, ഭീരുക്കളെ ധൈര്യപ്പെടുത്തുവിൻ, ദുർബലരെ താങ്ങുവിൻ, എല്ലാവരോടും ക്ഷമയുള്ളവരാകുവിൻ. തിന്മയ്ക്ക് പകരം ആരും ആരോടും തിന്മ ചെയ്യാതിരിക്കാനും തമ്മിൽ തമ്മിലും എല്ലാവരോടും സദാ നന്മയിൽ തുടരാനും ശ്രദ്ധിക്കുവിൻ. എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് ക്രിസ്തുയേശുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ കെടുത്തിക്കളയരുത്, പ്രവചനങ്ങൾ നിന്ദിക്കരുത്. എല്ലാം പരിശോധിച്ചു നോക്കുവിൻ, നല്ലവ മുറുകെ പിടിക്കുവിൻ, എല്ലാത്തരം തിന്മയിലും നിന്ന് അകന്നു നിൽക്കുവിൻ. സമാപനാശംസ. സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും മുഴുവൻ അവികലമായി സൂക്ഷിക്കപ്പെടട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അത് നിറവേറ്റും. സഹോദരരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിശുദ്ധ ചുംബനം കൊണ്ട് എല്ലാ സഹോദരരെയും അഭിവാദനം ചെയ്യുവിൻ. ഈ കത്ത് എല്ലാ സഹോദരരെയും വായിച്ചു കേൾപ്പിക്കാൻ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ അനുശാസിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ. സുഭാഷിതങ്ങൾ അധ്യായം മുപ്പത്, വാക്യങ്ങൾ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ. അപ്പനെ പരിഹസിക്കുകയും അമ്മയോടുള്ള അനുസരണത്തെ പുച്ഛിക്കുകയും ചെയ്യുന്ന കണ്ണ് അരുവിക്കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകൻ കുഞ്ഞുങ്ങൾ തിന്നുകയും ചെയ്യും. എനിക്ക് അത്യത്ഭുതകരമായിരിക്കുന്ന കാര്യങ്ങൾ മൂന്ന്, എനിക്ക് മനസ്സിലാകാത്തവ നാല്. ആകാശത്തിലൂടെയുള്ള കഴുകൻ്റെ വഴി, പാറമേലുള്ള സർപ്പത്തിൻ്റെ വഴി, സാഗരമധ്യേയുള്ള കപ്പലിൻ്റെ വഴി, യുവതിയോടുള്ള യുവാവിൻ്റെ പെരുമാറ്റം. പ്രിയമുള്ളവരെ, മുന്നൂറ്റി അൻപത്തിനാലാമത്തെ ദിവസം സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഞാൻ കാണുന്നില്ലെങ്കിലും ഭൂമിയിലെവിടെയോ ഏതോ ഒരു സ്ഥലത്തിരുന്ന് നിങ്ങൾ ഈ വചനം എന്നോടുകൂടി വായിക്കുമ്പോൾ, വചനത്തിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് ശ്രദ്ധിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു കൂട്ടായ്മ അത് വലുതാണെന്ന് ഞാൻ അറിയുന്നു. ദൈവത്തിന് മഹത്വം സമർപ്പിക്കുന്നു. പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഒന്ന് മനസ്സിരുത്തി വായിക്കണം. അത് യേശുക്രിസ്തുവിനെ കുറിച്ച്, ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച രക്ഷയെക്കുറിച്ച് നമുക്ക് ഉണ്ടാകേണ്ട അറിവിനെക്കുറിച്ചാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരാം. അതായത് ഈ പുസ്തകത്തിൽ പത്രോസിൻ്റെ, വിശുദ്ധ പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിൽ ഈ ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന അറിവ്, ഈ അറിവുമായി ബന്ധപ്പെട്ട നിരവധി വാക്യങ്ങളുണ്ട്. അതൊന്ന് പെറുക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതൊരു മനോഹരമായ പാഠമായി മാറും. കാരണം യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴ് മൂന്നിൽ പറയുന്നുണ്ട്, ഏകസത്യദൈവമായ അങ്ങയെയും ഏകജാതനായ യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
ഏദൻ തോട്ടത്തിൽ ഒരു തെറ്റായ അറിവ് കൊടുത്തുകൊണ്ടാണ് പിശാച് മാനവകുലത്തെ വഴിതെറ്റിച്ച് അവൻ്റെ മാർഗത്തിലേക്ക് ആനയിച്ചത്, അവൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് സത്യത്തിലേക്കുള്ള മടങ്ങിവരവ് സാധ്യമാകുന്നത് ശരിയായ അറിവ് ലഭിക്കുമ്പോഴാണ്. തെറ്റായ അറിവിൽ നിന്നാണ് അവിശ്വാസമുണ്ടായത്, ആ വിശ്വാസത്തിൽ നിന്നാണ് അനുസരണക്കേടുണ്ടായത്. ശരിയായ അറിവിൽ നിന്നാണ് വിശ്വാസമുണ്ടാകുന്നത്, വിശ്വാസത്തിൽ നിന്നാണ് അനുസരണമുണ്ടാകുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രബോധനം, കുറെ കൂടി കൃത്യമായി പറഞ്ഞാൽ അപ്പസ്തോലിക പ്രബോധനം, ഇന്ന് പോപ്പുലർ പ്രീച്ചിങ്ങിൽ പ്രഘോഷിക്കപ്പെടുന്ന ഒരു പ്രബോധനമല്ല, മറിച്ച് ക്രിസ്തുവിനെ സംബന്ധിച്ച് അപ്പസ്തോലന്മാർ പ്രസംഗിച്ച ഒരു പ്രബോധനം ആഴത്തിൽ മനസ്സിലാക്കുന്നത് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനും നമ്മുടെ വിശുദ്ധ ജീവിതം സാധ്യമാകുന്നതിനും ഇടയാവും. അതുപോലെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്ന, അദ്ദേഹം ഒന്നാമത്തെ മാർപ്പാപ്പ എന്ന നിലയിൽ സഭയെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യങ്ങളായി വേണം ഇതിനെ കാണാൻ. അദ്ദേഹം എടുത്തു പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, വിശുദ്ധ ലിഖിതങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളവയല്ല. വചനത്തിൻ്റെ വ്യാഖ്യാന അധികാരം ഒരു വ്യക്തിക്കല്ല, മറിച്ച് തിരുസഭയ്ക്കാണ്. അതുകൊണ്ടാണ് സഭയുടെ പ്രബോധന അധികാരത്തെ ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ മാനിക്കേണ്ടത് നമ്മുടെ ആത്മീയതയുടെ അടിയന്തര ആവശ്യങ്ങളിലൊന്നാണ്. കാരണം വിവിധങ്ങളായ പ്രബോധനങ്ങൾ ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമാണ് ഈ കോവിഡിന് ശേഷമുള്ള ഒരു കാലം. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് വിവേചിച്ചറിയാൻ കഴിയാത്ത വിധം അത്ര അത്ര ബഹുലമാണ്, അത്ര വ്യാപകമാണ് വിവിധങ്ങളായ പ്രബോധനങ്ങൾ. ഇവിടെയാണ് ഒരാൾക്ക് വിവേചനം ആവശ്യമായിരിക്കുന്നത്. സഭയോട് ചേർന്ന്, സഭയുടെ പ്രബോധനാധികാരത്തോട് ചേർന്ന് നിൽക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഒരാളുടെ വാക്കുകളോ വിശദീകരണങ്ങളോ എത്ര ആകർഷകമാണെങ്കിൽ കൂടി അത് ഒരു കെണിയായി തിരിച്ചറിയണം. സഭയോട് ചേർന്ന് നിൽക്കുക, സഭയുടെ പ്രബോധനത്തോട് ചേർന്ന് നിൽക്കുക എന്നത് അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ ലിഖിതങ്ങൾ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ലേഖനം ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രമേയമാണ്, എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വൈകുന്നത് എന്ന് ചോദിച്ച് ചില ആളുകൾ പരിഹസിക്കുന്നു. അതിനുള്ള ഉത്തരം അദ്ദേഹം പറയുന്നത്, ദൈവത്തെ സംബന്ധിച്ച് ഒരു ദിവസം എന്നത് നമ്മുടെ ആയിരം വർഷങ്ങൾ പോലെയും അതുപോലെ ആയിരം വർഷങ്ങളെന്നത് ഒരു ദിവസം പോലെയുമാണ്. അതുമാത്രമല്ല, യേശു നാം എല്ലാവരുടെയും മാനസാന്തരം ആഗ്രഹിക്കുന്നത് കൊണ്ട് അവിടുത്തെ വരവിന് കാലതാമസം നേരിടുന്നു എന്നേ ഉള്ളൂ. അതായത് കർത്താവിൻ്റെ മടങ്ങിവരവിന് കാലതാമസം വരുന്നതിൻ്റെ കാരണം അവിടുന്ന് എല്ലാവർക്കും ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് എന്നാണ് അപ്പസ്തോലൻ്റെ വാദം.
അതുപോലെ തന്നെ തെസ്സലോനിക്ക ലേഖനത്തിലേക്ക് വരുമ്പോൾ രണ്ട് ഭാഗത്ത് നമ്മൾ ഇതാണ് ദൈവഹിതം, ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം എന്ന രീതിയിലുള്ള വാക്യങ്ങൾ കാണുന്നുണ്ട്. ആദ്യത്തേത് നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തേത് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കണം. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിക്കുന്ന ദൈവഹിതം എന്നാണ്. ഈ രണ്ട് കാര്യങ്ങളെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒന്ന്, നമ്മുടെ വിശുദ്ധീകരണമാണ് നമ്മെ സംബന്ധിക്കുന്ന ദൈവഹിതം. നമ്മൾ ഏത് രാജ്യത്ത് ജീവിക്കണമെന്നുള്ളത് അപ്രധാനമാണ്. അതുപോലെ നമ്മൾ എന്ത് ജോലി ചെയ്യണം എന്നുള്ളതും അപ്രധാനമാണ്. നമ്മൾ എന്ത് ബിസിനസ് ചെയ്യണം എന്നുള്ളത് അപ്രധാനമാണ്. ഇതെല്ലാം ഈ ലൗകിക ജീവിതത്തിൽ ഓരോ മനുഷ്യനും തൻ്റെ പ്രായോഗിക ബുദ്ധിയും ദൈവാശ്രയവും ഒക്കെ കൊണ്ട് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായി നിൽക്കുന്ന ദൈവഹിതം എന്താണ്? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ എന്നെ സംബന്ധിക്കുന്ന ദൈവഹിതം, അതായത് ഞാൻ വിശുദ്ധനാവുക എന്നത്. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവത്തിന് നിങ്ങളെ സംബന്ധിക്കുന്ന ദൈവഹിതം. രണ്ടാമത്തേത് ദൈവഹിതം എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്നതാണ്. ഈ ഭൂമിയിലെ പ്രത്യാശയില്ലാത്തവരെ പോലെ നിരാശയിൽ കഴിയരുത് എന്നുള്ളതാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്? ഇടവിടാതെ പ്രാർത്ഥിക്കണം. സന്തോഷത്തോടെ ഇരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഇൻപുട്ടാണ് ദൈവം തന്ന നന്മകളെക്കുറിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സ് വളരെ പോസിറ്റീവാവും. ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുന്ന ചിന്തകൾ മനസ്സിൽ നിന്ന് മാറാൻ അത് ഇടയാക്കും. എന്ത് ചെയ്യുക? വെറുതെ ഇങ്ങനെ എണ്ണിയെടുക്കുക, എന്തെല്ലാം നന്മകളാണ് ദൈവം തന്നിട്ടുള്ളത്, തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊന്ന് ഓർത്ത് നന്ദി പറഞ്ഞാൽ തന്നെ സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയും. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് നിങ്ങളെ സംബന്ധിക്കുന്ന ദൈവഹിതം. മനോഹരമായ മറ്റൊരു വാക്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും നമ്മൾ അവനോടുകൂടെ ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു എന്നത് വികാരവായ്പോടെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അവന് വേണ്ടി ജീവിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ ക്രിസ്തുവിനെ മുന്നിൽ കണ്ടാണോ ജീവിക്കുന്നത്? ക്രിസ്തുവിൻ്റെ ജീവിതമാണോ ജീവിക്കുന്നത്? ക്രിസ്തുവിനെ ഓരോ നിമിഷവും അനുകരിക്കാൻ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വചനവായനയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഗൗരവത്തോടെ ആത്മശോധന ചെയ്യേണ്ട ഒരു വിഷയമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കൗണ്ട് ഡൗൺ തുടരുന്നു. ഇനി ഒരു രണ്ടാഴ്ച കാലത്തിനുള്ളിൽ നമ്മുടെ ഈ വചനവായന അവസാനിക്കും. നിങ്ങൾ ഈ യാത്രയിലൊപ്പം വന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നാളെ വീണ്ടും നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.